ക്വീൻ എന്ന ഒരൊറ്റ സിനിമ കൊണ്ട് ശ്രദ്ധേയനായ സംവിധായകനാണ് ഡിജോ ജോസ് ആന്റണി. രണ്ടാമത്തെ ചിത്രമായ ജനഗണമനയിലൂടെയാണ് അദ്ദേഹം സിനിമാ പ്രേമികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിലെത്തിയ മൂന്നാമത്തെ ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഷാരിസ് മുഹമ്മദാണ്. ഡിജോയും ഷാരിസും മൂന്നാം തവണയും തുടർച്ചയായി ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ക്വീൻ, ജനഗണമന എന്നീ സിനിമകൾക്ക് ശേഷം ഏറെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് തങ്ങളുടെ സിനിമകളിലൂടെ ഇരുവരും പറയുന്നത്. കേരളത്തിലും നമ്മുടെ രാജ്യത്തുമായി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യ ചർച്ച ചെയ്യുന്നത്. മതം ഒരു രാജ്യത്തിന്റെ ഭരണഘടനയായാൽ ആ രാജ്യം നശിക്കും എന്ന ആശയം വ്യക്തമായി ഈ സിനിമ പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ പ്രശ്നങ്ങൾ സിനിമ ചർച്ച ചെയ്യുന്നു. സിനിമയുടെ ആദ്യ ഭാഗത്തിൽ രാഷ്ട്രീയത്തിൽ മതം ചേർത്താൽ അത് എളുപ്പം വേരുറക്കും എന്ന കാര്യം സിനിമ പറഞ്ഞു വെക്കുന്നു. രണ്ടാം ഭാഗത്തിലെത്തുമ്പോൾ മതത്തിനപ്പുറം മനുഷ്യർക്കിടയിലുണ്ടാകുന്ന ആത്മബന്ധത്തെക്കുറിച്ചാണ് മലയാളി ഫ്രം ഇന്ത്യ പറയുന്നത്. ഇന്ത്യ പാക് ബന്ധവും ദേശീയതയുമെല്ലാം സിനിമയിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യ ഭാഗത്തിൽ കുറച്ച് തമാശകളും രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന മതം ഉൾപ്പെടെ കുറച്ചധികം സാമൂഹ്യ പ്രശ്നങ്ങളും പറയുമ്പോൾ രണ്ടാം ഭാഗത്തിൽ കേരളം വിട്ട് അറബി നാട്ടിൽ പോകുന്ന നായകനെയാണ് കാണിക്കുന്നത്. ആ സന്ദർഭത്തിൽ ഈയിടെ ഇറങ്ങിയൊരു സിനിമയുടെ സ്പൂഫ് പോലെയൊക്കെ തോന്നിയേക്കാം. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ഒരു കഥാപാത്രത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ് ഡിജോ ചെയ്യുന്നത്. ആൽപ്പറമ്പിൽ ഗോപി എന്ന കഥാപാത്രമായി മലയാളി ഫ്രം ഇന്ത്യയിൽ നായകനായി എത്തിയത് നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ തിരിച്ചുവരവാകുമെന്ന് പറഞ്ഞെത്തിയ ചിത്രം താരത്തിന്റെ തിരിച്ചുവരവാണ് എന്നതിനോട് പൂർണ്ണമായും യോജിക്കാൻ സാധിക്കില്ല. എങ്കിലും നിവിൻ പോളി ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. നിവിന് അദ്ദേഹത്തിന്റെ സേഫ് സോണിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ആൽപ്പറമ്പിൽ ഗോപിയുടേത്. തന്റെ എക്സ്പ്രഷനിലൂടെയും ഡയലോഗ് ഡെലിവറി ചെയ്യുന്ന രീതിയിലൂടെയും നിവിൻ തന്റെ കഥാപാത്രത്തെ മികച്ചതാക്കിയിട്ടുണ്ട്. സംഘിയായ ജോലിയില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ് ഗോപി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആൽപ്പറമ്പിൽ ഗോപിയുടെ മാറ്റത്തെക്കുറിച്ചാണ് സിനിമ പറയുന്നത്. തുടക്കത്തിൽ ഗോപി ഞങ്ങൾ പെട്രോളിന്റെ വില ഇനിയും കൂട്ടുമെന്ന് കുട്ടികളോട് പോലും പറയുന്നുണ്ട്. കർഷക സമരത്തെക്കുറിച്ച് പറയുമ്പോഴും കർഷകനെ കാണുമ്പോഴും അയാളെ ഒരു പുച്ഛമോ വെറുപ്പോ കാണുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യയെക്കുറിച്ചും ജി ഡി പിയെക്കുറിച്ചും ഇടയ്ക്കിടെ ഗോപി പറയുന്നുമുണ്ട്. പാകിസ്ഥാനിലേക്ക് പോടാ എന്ന് കുട്ടികളോട് പോലും പറയാൻ മടിക്കാത്ത ആളാണ് ഗോപി. എന്നാൽ സിനിമയുടെ അവസാനത്തിലേക്ക് വരുമ്പോൾ അത് ആകെ മാറി മറിയുന്നത് കാണാം. സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ഗോപി പാകിസ്ഥാൻ സന്ദർശിക്കുന്നതും ഒരു കർഷകനാകുന്നതും കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഒരിക്കലും സ്വന്തം രാജ്യം വിട്ട് പുറത്തു പോകില്ലെന്ന് പറയുന്ന സംഘിയായ ഒരു ചെറുപ്പക്കാരനുണ്ടാകുന്ന മാറ്റവും സിനിമ പറയുന്നു. ചിത്രത്തിൽ നിവിൻ പോളിക്ക് പുറമെ ധ്യാൻ ശ്രീനിവാസൻ, ദീപക് ചേത്തി, മഞ്ജു പിള്ള, സലീം കുമാർ, ഷൈൻ ടോം ചാക്കോ, അനശ്വര രാജൻ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ ഒന്നിക്കുന്നുണ്ട്. സുമയായി മഞ്ജു പിള്ളയും ഹംസയായി സലീം കുമാറും മികച്ച പ്രകടനമാണ് നടത്തിയത്.
എന്നാൽ അനശ്വര രാജന്റെ കഥാപാത്രത്തിന് ഈ സിനിമയിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നത് ഒരു പോരായ്മയായി തന്നെ തോന്നി. സിനിമയിൽ എടുത്തു പറയേണ്ട കഥാപാത്രം ദീപക് ജേത്തിയുടേതാണ്. നിരവധി ബോളിവുഡ് സിനിമകളിലും ടി വി സീരീസുകളിലും അഭിനയിച്ച നടനാണ് ദീപക് ജേത്തി. മലയാളി ഫ്രം ഇന്ത്യയിൽ പാകിസ്ഥാനിയായാണ് അദ്ദേഹം എത്തുന്നത്. സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ നിവിനോടൊപ്പം എത്തുന്ന ദീപക് ചേത്തി മികച്ച അഭിനയത്തിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ചിത്രത്തിൽ സംഗീതം ഒരുക്കിയിരിക്കുന്നത് ജേക്സ് ബിജോയിയാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ സിനിമയ്ക്ക് ഏറെ യോജിക്കുന്നത് തന്നെയായിരുന്നു. സിനിമയിൽ തമാശകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൽ എല്ലാ തമാശകളും വർക്കായെന്ന് പറയാൻ സാധിക്കില്ല. അതേസമയം ചില തമാശകൾ തിയേറ്ററിൽ കൂട്ടച്ചിരിക്ക് കാരണമായിട്ടുണ്ട്. സിനിമയുടെ പോരായ്മയായി തോന്നിയത് ഇടയ്ക്കുള്ള ഒരു വലിച്ചു നീട്ടലാണ്. പിന്നെ ചില ഭാഗത്ത് കുറച്ച് ലാഗും ക്രിഞ്ചും തോന്നിയത് പറയാതിരിക്കാനാകില്ല. സിനിമ കണ്ട ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുമല്ലോ.